നല്ല പെരുമഴയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ മനുഷ്യർക്കെന്ന പോലെ നമ്മുടെ വീട്ടിലെ എല്ലാ ജീവജാലങ്ങൾക്കും, അതായത് നമ്മുടെ മൃഗങ്ങൾക്ക് എല്ലാവരെയും നല്ല കെയർ ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണതേ, നമ്മുടെ വീട്ടിലെ കോഴികളെയൊന്നും നമ്മളിപ്പോൾ അങ്ങനെ വല്ലാതെ പുറത്തിറക്കി വിടാറില്ല. കാരണം നല്ല മഴയാണ്, ഈ നനഞ്ഞോടക്കനെയാണ് അവർ കൂട്ടിൽ കയറുക. അങ്ങനെ അസുഖങ്ങൾ വരും, കഫക്കെട്ട്, തൂങ്ങൽ, അങ്ങനെ ചത്തുപോകും, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങൾ അവർ പിടികൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് അവർക്കുള്ള ഒറ്റമൂലികളാണ്. അസുഖം വരാതിരിക്കാനാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇനി അസുഖം വന്ന കോഴികളെയും നമുക്ക് ഇത് ഇങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അസുഖം മാറും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ മരുന്നുകൾ നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ആയിട്ട് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് നല്ലത് നമ്മൾ അസുഖം വരാതെ നോക്കണമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കണ്ടോ മഞ്ഞൾ നമ്മുടെ നടലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾ ഞാനിവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് അറിയോ അത്? ഈ ഒരു സമയത്ത് നടീലിൻ്റെ സമയമാണെങ്കിൽ കൂടിയിട്ട് നമ്മുടെ ഈ ഇട്ട മഞ്ഞൾ കണ്ടോ ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഓരോ കഷ്ണം അങ്ങനെ പൊട്ടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് എന്തിനാണെന്നല്ലേ കാണിച്ചു തരാം. നമുക്കിത് പൊട്ടിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ ഇത്രയും മതി നമ്മുടെ കുറച്ച് കോഴികൾക്ക് കേട്ടോ. ഈ മഞ്ഞളൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ലൈറ്റ് ഇളം ചൂട് വെള്ളമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കോഴികൾക്ക് നമ്മൾ ചെറിയ ചൂടുവെള്ളമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതിലേക്ക് ഞാൻ ഈ ചതച്ച മഞ്ഞളുണ്ടല്ലോ അതൊന്ന് ഇങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വേണമെങ്കിൽ നമുക്കിത് അരച്ചെടുത്തിട്ട് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ചതച്ചെടുത്ത് അതോടുകൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മഞ്ഞൾ ചതച്ച വെള്ളം നമ്മൾ ഡയറക്റ്റായിട്ട് കോഴികൾക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്ക് കുപ്പിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വെക്കുകയാവും നല്ലത് കേട്ടോ. ഇപ്പം ഞാനിത് ചെറിയ ചൂടുവെള്ളത്തിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഡയറക്റ്റായിട്ട് കോഴികൾക്ക് ഇത് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. സ്ഥിരമായിട്ട് ഞാനിങ്ങനെയുള്ള ഓരോ മാറി മാറിയുള്ള അങ്ങനെ ഓരോ പരീക്ഷണങ്ങളാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കോഴികൾക്ക് തീരെ അസുഖം വരാറില്ല കേട്ടോ. അപ്പം നല്ലൊരു നമ്മുടെ ഒരു ഹോം റെമഡി എന്ന് പറയാം. നമ്മുടെ ഈ കോഴികൾ നല്ല ഉഷാറായിട്ടിരിക്കണേനും അസുഖങ്ങളൊന്നും വരാതിരിക്കണേനും ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ പച്ചമഞ്ഞൾ. അപ്പൊ നമ്മൾ കണ്ടോ ഇങ്ങനെ ഉള്ള ചെറിയ ചൂടുവെള്ളമാണ് നമ്മൾ ഇങ്ങനെ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. എല്ലാവരും നന്നായിട്ട് കുടിക്കും കണ്ടോ. നമ്മൾ മഴക്കാലമാണ്, കോഴികൾ അങ്ങനെ കുടിക്കില്ല എന്നാണ് നമ്മുടെ ധാരണ. പക്ഷെ കണ്ടോ എല്ലാവരും നന്നായിട്ട് കുടിക്കും കേട്ടോ വെള്ളം. രണ്ടാമതൊരു ഒറ്റമൂലി എന്ന് പറയണത് എന്താണെന്നറിയോ? നമ്മുടെ ഇഞ്ചി കണ്ടോ, ഈ ഇഞ്ചിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കുറച്ച് മാറ്റിയിടണം കേട്ടോ. നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളം കലക്കി കൊടുക്കാനായിട്ട് നിങ്ങളെല്ലാം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചി കിട്ടില്ല. അപ്പോൾ അതിനായിട്ട് എപ്പോഴും നമുക്ക് ഇഞ്ചി സ്റ്റോക്ക് വേണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇഞ്ചി ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് നമ്മളുടെ ഇഞ്ചി കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. ഈ ഇഞ്ചിയും ഇതുപോലെ തന്നെ നമ്മളൊന്ന് ചതയ്ക്കുക കണ്ടോ, ഇങ്ങനെ ഒന്ന് ചത ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി കേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചതയ്ക്കുക. ഇതേ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ഇത് നമ്മളെ ചെറിയ ചൂടുവെള്ളം തന്നെയാണ്. ഈ ഇഞ്ചിയുടെ കണ്ടോ കഷ്ണങ്ങൾ ചതച്ചത് നമ്മളിങ്ങനെ ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് ദിവസവും നമ്മൾ ഇതേ രീതികൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ഇഞ്ചിയുടെ വെള്ളം ചതച്ചിട്ടിട്ട് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കിട്ടും. അവരുടെ ദഹനം പെട്ടെന്ന് നടക്കാനായിട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മനുഷ്യർക്കെന്ന പോലെ നല്ലൊരു ഔഷധം കൂടിയിട്ടാണ് നമ്മുടെ കോഴികൾക്കും ഈ ഇഞ്ചി കണ്ടോ ഈ ചെറിയ ചൂടുവെള്ളത്തിലിട്ടുള്ള ഈ വെള്ളം കേട്ടോ. അപ്പോൾ നമ്മളത് അവരെ കുടിവെള്ളമായിട്ട് കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ കുടിച്ചോളും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഇതൊന്നൊരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മരുന്നാണ്. അടുത്തതെന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാനിത്തിരി കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ നല്ലൊരു മരുന്നാണ്, നമുക്കറിയാം. ചുമയ്ക്കും ജലദോഷത്തിനും അസുഖങ്ങൾ വരാതിരിക്കാനും ഒക്കെ ഇതിൻ്റെ നീര് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ഈ ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് നമ്മൾ ഒരു ദിവസം വെച്ച് കൊടുക്കുക. അങ്ങനെ മാറി മാറിയിട്ട് നമ്മൾ ഈ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമ്മുടെ കോഴികളുടെ അസുഖങ്ങളെ നമുക്ക് ചെറുക്കാൻ പറ്റും. ഇനി നല്ല രീതിയിൽ ചുമയും തുമ്മലും അതുപോലെ തന്നെ കുറുകൽ, തൂങ്ങി നിൽക്കുക, ഭക്ഷണമൊന്നും എടുക്കണില്ല, അങ്ങനത്തെ കോഴികൾക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അസുഖം മാറ്റാൻ മറ്റൊരു പൊടിക്കൈ ഉണ്ട് നമ്മുടെ വീട്ടിൽ. എന്താണെന്നറിയോ? ചെറിയ അടലോടകമാണ് കേട്ടോ. ഇതും നമുക്ക് നല്ലൊരു കഫക്കെട്ടിനുള്ള നല്ലൊരു മരുന്നാണ് ഈ ചെറിയ അടലോടകം. ഇതും ഈ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് ചതച്ചെടുത്ത് അതിൻ്റെ നീര് കോഴികൾക്ക് നമ്മൾ രണ്ട് മൂന്ന് നേരം വെച്ചിട്ട് നമ്മൾ വായിൽ ഡ്രോപ്സ് ആയിട്ട് ഒറ്റിച്ച് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ അവർക്ക് കഫക്കെട്ടും ഇതൊക്കെ തുമ്മലൊക്കെ മാറിയിട്ട് നല്ല ഉഷാറായിട്ട് ഓടി നടക്കും ഇവർ. വീട്ടിൽ നമ്മൾ കുറച്ച് കോഴികളെയൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പരിധി വരെ അവരുടെ അസുഖങ്ങളെയൊക്കെ തടഞ്ഞു നിർത്താനാവും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളൊക്കെ നമ്മൾ നട്ട് വളർത്താണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു കുറച്ച് കോഴികളാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ അതിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ കൂട്ടിലിട്ട് വളർത്തുക, അല്ലെങ്കിൽ നമ്മൾ വെറുതെ അഴിച്ചുവിടുക, കുറേ തിന്നാൻ കൊടുക്കുക, അതിൽ നമുക്കൊരു യാതൊരു അർത്ഥവുമില്ല. നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് കണക്കാക്കിയിട്ടാണല്ലോ നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ അവരൊക്കെ ഈ പറയുന്ന പോലെ നല്ല രീതിയിലായാൽ മാത്രമാണ് അത് നമുക്കും ഗുണകരമാവുന്നത്. അപ്പോൾ ഈ ഒരു ചിലവുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് മരുന്നുകളാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. അതും വെള്ളത്തിൽ കലക്കി കൊടുക്കാവുന്ന നിങ്ങൾക്ക് എളുപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ. ഈ ഒരു മഴക്കാലത്ത് മാത്രമല്ല അത് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമുക്കിത് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന, കാരണം അവർ ചത്തുപോകാൻ സാധ്യതയുള്ള, അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള രണ്ട് സമയങ്ങളാണ് നല്ല വേനൽക്കാലം അല്ലെങ്കിൽ നല്ല മഴക്കാലം. ഇതിൽ രണ്ടിക്കും ഇടയ്ക്കുള്ള സീസണാണെങ്കിൽ വളരെ അസുഖങ്ങൾ കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ കുറച്ച് കോഴികളാണെങ്കിലും നല്ല രീതിയിൽ അവരുടെ മുട്ട ഉൽപ്പാദനവും അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരെ കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.